അച്ഛനാണ് എൻ്റെ ലോകം. അച്ഛനില്ലാത്ത ഒരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. മരണം മുന്നിൽ കണ്ട സ്വന്തം അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ പത്തനംതിട്ട അടൂർ കോടമൺ സ്വദേശിനിയായ 19 വയസ്സുകാരി അമൃത എന്ന പെൺകുട്ടിയെടുത്ത ധീരമായ തീരുമാനം കേട്ടാൽ ആരുമൊന്ന് സല്യൂട്ട് ചെയ്തു പോകും. സ്വന്തം ജീവൻ പോലും പണയം വെച്ചുള്ള ഒരു വലിയ പോരാട്ടത്തിനാണ് അമൃത മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. സ്വന്തം ശരീരത്തിലെ കരളിൽ നിന്ന് 70% പകുത്തു നൽകാൻ അവൾ തയ്യാറായിരിക്കുകയാണ്. അതിൽ അമൃതയ്ക്ക് യാതൊരു കുറ്റബോധവുമില്ല. കാരണം അവിടെ ജീവന് വേണ്ടി പോരാടുന്നത് അവളുടെ സ്വന്തം അച്ഛനാണ്. അതിലും വലുതല്ല അമൃതയ്ക്ക് മറ്റൊന്നും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അമൃതയെക്കുറിച്ചാണ്, അവളുടെ അച്ഛനായ പ്രദീപേട്ടനെക്കുറിച്ചാണ്, പിന്നെ അവർക്ക് വെളിച്ചമായി എത്തിയ അമർഷൻ എന്ന ഒരു മനുഷ്യ സ്നേഹിയെക്കുറിച്ചാണ്. അച്ഛൻ മകൾ ബന്ധത്തിന് ആഴമളക്കാൻ കഴിയില്ലെന്ന് പറയാറുണ്ട്. അതെ, പ്രദീപേട്ടന് അമൃത വെറുമൊരു മകളല്ല, തന്റെ ജീവശ്വാസമാണ്. തിരിച്ചും അങ്ങനെ തന്നെ. എന്നാൽ സന്തോഷത്തോടെ പോയിരുന്ന അവരുടെ കുടുംബത്തിലേക്ക് വിധി വില്ലനായി എത്തിയത് കരൾ രോഗത്തിന്റെ രൂപത്തിലായിരുന്നു. പ്രദീപേട്ടന്റെ ജീവൻ രക്ഷിക്കാൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലാതെ വേറെ വഴിയില്ല എന്ന അവസ്ഥ വന്നു. പക്ഷേ അവിടെ രണ്ട് വലിയ കടമ്പകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, യോജിച്ച ഒരു ദാതാവിനെ കണ്ടെത്തുക എന്നത്. മറ്റൊന്ന്, ലക്ഷങ്ങൾ വേണ്ടിവരുന്ന ശസ്ത്രക്രിയാ ചിലവുകൾ. അവിടെയാണ് അമൃത എന്ന 19-കാരി മുന്നോട്ട് വരുന്നത്. എൻ്റെ അച്ഛനു വേണ്ടി കരൾ നൽകാൻ ഞാൻ തയ്യാറാണെന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞു. അമൃതയുടെ പ്രായം വെറും 19 വയസ്സാണെന്ന് ഓർക്കണം. ജീവിതത്തിൽ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങേണ്ട പ്രായം. പക്ഷേ അവൾക്ക് അച്ഛനേക്കാൾ വലുതായി മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു മനുഷ്യ ശരീരത്തിലെ കരളിൽ നിന്ന് 70% മുറിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അതൊരു പക്ഷേ അവളുടെ ജീവന് വരെ ഭീഷണിയായേക്കാം. ശസ്ത്രക്രിയ കഴിഞ്ഞാൽ വലിയൊരു മുറിപ്പാട് ആ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടാകും. പക്ഷേ ഇക്കാര്യങ്ങളെല്ലാം ഡോക്ടർമാർ പറഞ്ഞിട്ടും അവൾക്ക് ഒരേയൊരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ശരീരത്തിൽ വരുന്ന മുറിപ്പാടുകളേക്കാൾ എനിക്ക് വേദനിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ മുഖത്തെ സങ്കടമാണ്. അച്ഛൻ എന്നും സന്തോഷത്തോടെ ഇരിക്കാനാണ് എനിക്കിഷ്ടം. സ്വന്തം ജീവൻ പകുത്തു നൽകാൻ തയ്യാറായ ആ മനസ്സിന് മുന്നിൽ മെഡിക്കൽ സയൻസ് പോലും അത്ഭുതപ്പെട്ടു പോയ നിമിഷം. കരൾ പകുത്തു നൽകാൻ മകൾ റെഡി. പക്ഷേ പിന്നീട് വില്ലനായത് 20 ലക്ഷത്തോളം വരുന്ന ശസ്ത്രക്രിയാ ചിലവുകളാണ്. ഒരു സാധാരണക്കാരനായ പ്രദീപേട്ടന്റെ കുടുംബത്തിന് അത് ചിന്തിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു. അവിടെയാണ് സാമൂഹിക പ്രവർത്തകനായ അമർഷൻ എന്ന വ്യക്തിയുടെ ഇടപെടലുണ്ടാകുന്നത്. ആശുപത്രിയിൽ നിന്ന് കണ്ണീരോടെ അമൃത അമർഷനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഏട്ടാ, പൈസ റെഡിയാവില്ലേ? സർജറി മുടങ്ങുമോ? എനിക്ക് ഒരു സമാധാനവുമില്ല ചേട്ടാ എന്ന്. ജീവൻ നൽകാൻ തയ്യാറായിട്ടും പണമെന്ന കടലാസ് കഷ്ണത്തിന് മുന്നിൽ തോറ്റുപോകുമോ എന്ന ആ മകളുടെ ഭയം. മോളെ, നിന്റെ അച്ഛന് ഒന്നും സംഭവിക്കില്ല, പണം നമ്മൾ ഉണ്ടാക്കുമെന്ന് അദ്ദേഹം ആ കൊച്ചു പെൺകുട്ടിക്ക് വാക്കു നൽകി. അമർഷന്റെ ആ വാക്കുകൾ പാഴായില്ല. സുമനസ്സുകളായ മലയാളികൾ അവിടെ കൈകോർത്തു. അമൃതയുടെ കണ്ണീരിനൊപ്പം നാടൊന്നാകെ നിന്നു. ഇപ്പോൾ ഇതാ ശസ്ത്രക്രിയയുടെ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സർജറി നടക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പ്രദീപിന് സോഡിയം ചെറിയ തോതിൽ വർദ്ധിച്ചത് കാരണം ശസ്ത്രക്രിയ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. തന്റെ ജീവന്റെ ജീവനായ അച്ഛനു വേണ്ടി കരൾ പകുത്തു നൽകാൻ മകൾ തയ്യാറായിരിക്കുകയാണ്. അമൃതയ്ക്കും പ്രദീപേട്ടനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ 19-കാരിയുടെ ത്യാഗം ഒരിക്കലും വിഫലമാകരുത്. എല്ലാവരും മനമുരുകി പ്രാർത്ഥിക്കണം.